മച്ചാമാരെ, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഒപ്പം ഇന്നുള്ളത് പെരുമ്പാവൂർ കാർസിന്റെ ഓണറാണ്. അപ്പൊ ഇവിടെ പുറകെ കിടക്കുന്ന വാഹനങ്ങൾ കണ്ടല്ലോ, ഇഷ്ടം പോലെ വാഹനങ്ങൾ വന്നിട്ടുണ്ട്. ഒരു ബി എം ലക്ഷറി കാറുകളൊക്കെ ഇനിയും വരാനുണ്ട്, വന്ന് കിടപ്പുണ്ട്. അപ്പൊ പെരുമ്പാവൂർ കാർസിന്റെ ഇക്കാന നമ്മളൊരു ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. അപ്പൊ ഇക്ക, എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ?
അൽഹംദുലില്ലാ, സുഖമാണ്.
സുഖമായിട്ട് പോണു. അപ്പൊ ഈ ഒരു ഷോറൂം രണ്ടാമത് തുടങ്ങിയ പുതിയ ഷോറൂം.
അതെ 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 പുതിയതായിട്ട് ഓപ്പൺ ചെയ്തതാണത്.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഓക്കെ അപ്പൊ ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ അന്ന് നമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്യാവശ്യം വീഡിയോ അന്ന് എടുക്കാൻ പറ്റിയില്ല, ചെറിയൊരു ഷോർട്സ് ഒക്കെ എടുത്താ പോയത്. അപ്പൊ മച്ചാ നമ്മുടെ ഈ ഒരു ഓണറിന്റെ അടുത്ത് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. അപ്പൊ ഇക്ക, ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ, കറക്റ്റ് കാര്യങ്ങൾ.
Perumbavoor Muvattupuzha M C road, Malamuri Malamuri
M C road, okay, Maramuri Malamuri, Okay.
Malamuri.
അപ്പൊ ഇവിടുത്തെ വാഹനങ്ങൾ എന്തൊക്കെയാണ് ഇന്ന് സ്പെഷ്യലി കൊണ്ടുവന്നേക്കുന്ന വാഹനങ്ങൾ?
വാഹനങ്ങളുണ്ട്, എല്ലാ ടൈപ്പ് വാഹനങ്ങളുണ്ട്.
എല്ലാ ടൈപ്പ് വാഹനങ്ങളുണ്ട്. ഓക്കെ, പിന്നെ loan facility
low budget low budget വാഹനങ്ങളുണ്ട്, പ്രീമിയം വാഹനങ്ങളുണ്ട്, എല്ലാ സെഗ്മെന്റിലുള്ള ഉണ്ട്.
എല്ലാ സെഗ്മെന്റിലെ വാഹനങ്ങളും ഉണ്ട്. ഈ ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ
രണ്ടായിരത്തി പത്തിന് മുകളിലേക്കുള്ള എല്ലാ വാഹനങ്ങളും ലോൺ ചെയ്യാം,
ലോൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഏത് ജില്ലക്കാർക്കും?
ഏത് ജില്ലക്കും ചെയ്യാം.
ഓക്കെ,
ERNAKULAM ജില്ലക്കാണെങ്കിൽ നമുക്കൊരു എട്ട് ഒമ്പതിനും ചെയ്തു തരാം.
എട്ട് ഒമ്പത്. ഓക്കെ, പിന്നെ ഫുൾ ലോൺ അവൈലബിൾ
ഫുൾ ലോൺ അവൈലബിളും കുറച്ച് വാഹനങ്ങളുണ്ട്, ചെറിയ ഡൗൺ പേയ്മെന്റിന്റെ വാഹനങ്ങളുണ്ട്.
ഉണ്ട്. ഓക്കെ, പിന്നെ നല്ല സിവിലൊക്കെ ഓക്കെ എന്നുണ്ടെങ്കിൽ അത്യാവശ്യം കയറ്റി വിടും, ലോൺ ചെയ്ത് തരാം.
അത്യാവശ്യം ലോൺ ചെയ്തു തരാം.
ഓക്കെ, അതുപോലെ തന്നെ ആക്സിഡന്റ് മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞ എല്ലാം
മേജർ റീപ്ലേസ്മെന്റ് ഉള്ള ഒരു വാഹനം നമ്മുടെ അടുത്തുണ്ടാവും.
ഉണ്ടാവില്ല. അപ്പൊ എല്ലാ കാര്യവും പറഞ്ഞ് കറക്റ്റായിട്ടേ കൊടുക്കുള്ളൂ.
പറഞ്ഞാൽ നമ്മൾ കൊടുക്കും. അതെ
ഓക്കെ, അപ്പൊ രണ്ടാമത് തുടങ്ങിയ ഒരു ഷോറൂമാണ് അല്ലേ? നല്ല കിടിലനായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ,
ഒരു എനിക്കൊരു അമ്പത് അറുപത് വാഹനം ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, പിന്നെ ഫസ്റ്റ് വന്ന ഒരു ഒരു മാസമായിട്ടുള്ളൂ ഉദ്ഘാടനം അല്ലേ?
ആ ഒരു ഒന്നര മാസം കിട്ടും,
ഒന്നര മാസമായിട്ടുള്ളൂ. പക്ഷെ ആ ഫസ്റ്റ് വന്ന വാഹനങ്ങൾ ഒരുപാട് ഇവിടെ മാറിപ്പോയിട്ടുണ്ട്. അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഏതായാലും ഇപ്പൊ ഇന്ന് എടുക്കാൻ പറ്റി. അപ്പൊ ഒരു അഞ്ചാറ് എപ്പിസോഡായിട്ടായിരിക്കും നമ്മൾ കാണിക്കണത്. അപ്പൊ ഈ ഏതൊക്കെ വാഹനം ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
നമുക്ക് കാണിച്ചു കൊടുക്കാം. ആ
ഓക്കെ, പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ ഒരു ഷോപ്പ് ഗീവ് അവേ കൊടുക്കുന്നുണ്ട്.
ഈ കൊടുക്കുന്നുണ്ട്,
അപ്പൊ വൈകാതെ അതിന്റെ തന്നെ ഒരു ഗീവ് അവേ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും.
ഉടൻ തന്നെ ഉണ്ടാവും
അപ്പൊ ഒരു ഫ്രീ കാറായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ ഏതായാലും നമുക്ക് വഴിയെ കാണാം. അപ്പൊ നമുക്ക് പുതിയ സ്റ്റോക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഗൈസ്, അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ വാഹനം രണ്ടായിരത്തി പത്ത് മോഡലായിട്ടുള്ള original Kerala B M W ആണ്. ഒരു ത്രീ സീരീസ് വാഹനമാണ്. നല്ല വൈറ്റ് കളറായിട്ടുള്ള വണ്ടി. വണ്ടി കാണാൻ നല്ല പ്രത്യേക ലുക്കാണ്. വളരെ ക്ലീൻ ആൻഡ് പീസ് വാഹനമാണ്. അതുപോലെ തന്നെ പുതുത്തൻ ടയർ, അലോയ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ സൈഡ് വശങ്ങൾ ഫുള്ള് എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള, വേറെ ടച്ചിങ്ങ, തട്ട മുട്ട, വേറെ കംപ്ലൈന്റ് കാര്യമൊന്നുമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള കിടിലം വാഹനമാണ്. ത്രീ ട്വന്റി ഡി എൽ നാൽപ്പത്തി മൂന്ന് ബി അഞ്ച് ഏഴ് ഏഴ് അഞ്ച് നല്ലൊരു ഫാൻസി നമ്പറാണ്. റിവേഴ്സ് ക്യാം, സെൻസർ കാര്യങ്ങൾ എല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ ഒരു ക്വാളിറ്റിയിലുള്ള ഒരു ലോ ബഡ്ജറ്റ് ലക്ഷറി കാറ് വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു ബി എം ഡബ്ല്യു. അപ്പോൾ മച്ചാൻ നമുക്ക് ജസ്റ്റ് ഇന്റീരിയർ ഭാഗം കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ബി എമ്മിൻ്റെ ഒക്കെ ഇന്റീരിയർ നമ്മൾ സ്പെഷ്യലി എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ഇന്റീരിയർ ആണ്. നല്ല ലക്ഷറി കാറാണ് ഈ ഒരു ബി എം ഡബ്ല്യു. നല്ല ഓട്ടോമാറ്റിക്, നല്ല ക്ലീൻ ആൻഡ് പീസ് വാഹനമാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഏതായാലും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ബാക്കി കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഒരു ലോ ബഡ്ജറ്റിൽ ഒരു ലക്ഷറി കാർ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന നല്ല ERNAKULAM മട്ടാഞ്ചേരി രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഫാൻസി നമ്പർ അടങ്ങുന്ന നമ്മുടെ ഒരു B M W white colour വണ്ടി PERUMBAVOOR കാർസിലുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ എങ്ങനെയാണ് നോക്കാം. ഇക്കപ്പോൾ ഇത് ഏത് മോഡലാണ്?
രണ്ടായിരത്തി പത്ത് മോഡലാണ്, ഒറിജിനൽ കേരളയാണ്.
ഓക്കെ, രണ്ടായിരത്തി പത്ത് മോഡൽ ഒറിജിനൽ കേരള വാഹനമാണ്. നമ്മുടെ ഒരു B M W three series അല്ലേ?
ആ ത്രീ ത്രീ ട്വന്റി ആണ്.
ത്രീ ട്വന്റി ഡീസൽ വാഹനം അല്ലേ?
ഡീസൽ വാഹനം.
ഓക്കെ, കിലോമീറ്റർ എന്തോരം വരും?
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് വാഹനമാണ്.
അപ്പോൾ ഒന്നേ നാൽപ്പത് ഓടിക്കണ കമ്പനി സർവീസുള്ള ഒരു ബി എം ഡബ്ല്യു ആണ്. Ownership third ownership.
third ഓണർഷിപ്പാണ്.
Okay, അപ്പോൾ ഇതിന്റെ ചോദിക്കണ പ്രൈസ് എങ്ങനെയാണ്?
ഇത് നമുക്ക് ആറര ലക്ഷം രൂപ കൊടുക്കാം.
ആറര അല്ലേ?
ആറര
അപ്പോൾ ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപക്കാണ് നമുക്കൊരു ബി എം ഡബ്ല്യു ചോദിച്ചേക്കണത്. അപ്പോൾ ചെറിയൊരു നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീഡിയോ കണ്ട്.
ചെയ്ത് കൊടുക്കാം. ഇത് റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ് വാഹനമാണ്.
ഓക്കെ, റീപ്ലേസ് കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ലോൺ എങ്ങനെയാണ് കിട്ടുമോ?
ലോൺ നമുക്കൊരു ഒന്നര കൊല്ലം രണ്ട് കൊല്ലമൊക്കെ അടുത്ത് വരെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ലോൺ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നര കൊല്ലം രണ്ട് കൊല്ലം അതിൻ്റെ ഉള്ളിലായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഒരു ലക്ഷറി കാറ്, നല്ല ക്ലീൻ പീസ് വാഹനം, വേറെ തട്ടൽ മുട്ടൽ റീപ്ലേസ് കാര്യമൊന്നുമില്ല, കമ്പനി സർവീസ് അടങ്ങുന്ന വണ്ടിയാണ്. നല്ല ടയർ നാല് പുതിയതാണ്, നല്ല അലോയ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഒരു ലക്ഷറി കാറ് വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു കിടിലൻ B M W car Perumbavoor cars കിടപ്പുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ അടുത്ത ഒരു വാഹനം ഏകദേശം ഇത് കാണുമ്പോൾ നമ്മ റയർ പീസ് വാഹനമാണ്. കാരണം ഇത് ചിലവരെ കണ്ടിട്ടുണ്ടാവുള്ളൂ. കാണുമ്പോൾ ഒരു വലിയൊരു ഹെവി സെവൻ സീറ്റർ വാഹനമായിട്ടാണ് തോന്നുള്ളൂ. അപ്പോൾ ഇത് റെനോൾട്ട് ക്യാപ്ചർ എന്ന് പറയും. രണ്ടായിരത്തി പതിനെട്ട് മോഡലായിട്ടുള്ളൊരു വാഹനമാണ്. ഒരു ഫൈവ് സീറ്റ് വാഹനമാണ്. വാഹനം കാണുമ്പോൾ ഒരു ഹെവി ലുക്കാണ്. കാണുമ്പോൾ ഒരു സെവൻ സീറ്റർ ആയിട്ട് തോന്നുള്ളൂ, പക്ഷേ ഹെവി ഒരു ഫൈവ് സീറ്റർ വാഹനമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ടയർ കാര്യങ്ങളൊക്കെ വളരെ പക്ക ക്ലീൻ ആയിട്ടുള്ള ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഞാനിത് ഇത് റയറായിട്ടാണ് കേട്ടോ കാണുന്നത്. ചില ഷോറൂമിലൊന്നും ഇത് ഉണ്ടാവില്ല കണ്ടോ. അത്യാവശ്യം നല്ല ഹെവി വാഹനം തന്നെ കേട്ടോ. റെനോൾട്ടിൻ്റെ ക്യാപ്ചർ ഒരു ഹെവി ഫൈവ് സീറ്റാന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ഒരു സെൻട്രൽ കൺസോൾ കാര്യങ്ങളൊക്കെ വളരെ പക്ക ക്ലീനൊക്കെ ക്ലീൻ ആയിട്ടുള്ള ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്.
ഇതെല്ലാം തുറന്നിട്ട്
അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു കിടിലൻ റെനോൾട്ട് ക്യാപ്ചർ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങനെ പോരുന്നോളൂ. കെ എൽ മുപ്പത്തി ഒമ്പത് നമ്മുടെ തൃപ്പൂണിത്തുറ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഡബിൾ ഫോർ ഡബിൾ ടു നല്ല ഫാൻസി നമ്പറാണ്. ഒരു എന്താ പറയുക, ഒരു ഹെവി വാഹനം നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇത് ഇക്കായത് ഡീസൽ അല്ലേ?
ഡീസൽ
ഡീസൽ വാഹനം. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെയാണ്? പതിനെട്ട് വണ്ടി അല്ലേ?
ആ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് മോഡൽ. ഓക്കെ, അപ്പോൾ ഡീസൽ വാഹനമാണ്. കിലോമീറ്റർ
ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ, കമ്പനി സർവീസുള്ള വാഹനമാണ്.
ഓക്കെ. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടി അറുപതിനായിരം കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. കമ്പനി സർവീസ് ഇറങ്ങുന്നുണ്ട്. ഈ ഒരു ഒരു ഫേസ് കാണുമ്പോൾ ചിലവർക്ക് ഒരു സംശയം വരും ഏതാ വണ്ടി എന്നുള്ളത്.
ആ
വണ്ടിയെല്ലാം കിടിലൻ വണ്ടിയാണ്. അപ്പോൾ പ്രൈസ്
നമുക്ക് ഡസ്റ്റർ ഡസ്റ്ററിലൊക്കെ വരുന്ന സെയിം എഞ്ചിൻ വരുന്ന വാഹനമാണ് eighty five P S.
Okay okay ഡസ്റ്ററിൽ പറഞ്ഞ സെയിം എഞ്ചിനാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഡസ്റ്ററിൻ്റെ തന്നെ കമ്പനിയാണ് കേട്ടോ, റെനോൾട്ടിൻ്റെ. അപ്പോൾ ചിലവർ വിചാരിക്കും ഏതാ കമ്പനി എന്ന് വിചാരിക്കില്ല. പിന്നെ വണ്ടി ക്ലീൻ ആൻഡ് പീസ് വാഹനമാണ്, നാല് ടയർ കാര്യങ്ങളൊക്കെ പുതിയതാണ്. അപ്പോൾ ഇതെങ്ങനെ ചോദിക്കണത്?
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് ആറ് ലക്ഷത്തി അറുപതിനായിരമാണ്. നമുക്ക് ചെറിയ നെഗോഷ്യനൊക്കെ ചെയ്ത് കൊടുക്കാം. ആറ് ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ അപ്പോൾ ചോദിക്കണ പ്രൈസ് കേട്ടല്ലോ, ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആറ് ലക്ഷം വരെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അറുപത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു റെനോൾട്ട് ക്യാപ്ചർ. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ,
നമ്മൾ പറയുന്ന പ്രൈസ് നോക്കണ്ട, നമുക്ക് ചെറിയ രീതിയിലുള്ള എല്ലാ വാഹനങ്ങൾക്കും ചെറിയ രീതിയിലുള്ള നെഗോഷ്യൻ ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ കേട്ടല്ലോ, നമ്മുടെ ഇക്ക പറഞ്ഞിട്ടുണ്ട്, പറയുന്ന പ്രൈസ് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വേണ്ട, ചെറിയ രീതിയിലുള്ള നെഗോഷ്യനൊക്കെ എല്ലാ വാഹനങ്ങൾക്കും ചെയ്തു തരാം.
എല്ലാ വാഹനങ്ങൾക്കും ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു ഉറപ്പ് നമുക്ക് കിട്ടിയാൽ മതി. ഇനിയിപ്പോ അടുത്ത ഒരു വാഹനം നിസാന്റെ ടെറാനോ.
ടെറാനോയാണ്,
ഓക്കെ, നല്ലൊരു സിൽവർ കളറായിട്ടുള്ള ഒരു നിസാൻ ടെറാനോ കിടപ്പുണ്ട്. ഇത് മോഡൽ ഏതാണ് ഇക്ക?
രണ്ടായിരത്തി പതിനാല് മോഡൽ എക്സൽ.
പതിനാല് മോഡൽ എക്സൽ, നല്ല അലോയ് വീല് ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്.
ആ എയ്റ്റി ഫൈവ് പി എസ് ആണ്,
Eighty five P S. Okay, diesel വാഹനമല്ലേ ഇക്ക?
ഡീസലാണ്.
ഡീസലാണ്. ജസ്റ്റ് അപ്പോൾ ഇന്റീരിയർ ഭാഗം ഔട്ട് സൈഡ് ബാക്ക് സൈഡൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. നിസാൻ ടെറാനോ എക്സൽ ഡീസൽ വാഹനവും എൽ അറുപത്തേഴ് രജിസ്ട്രേഷനായിട്ട് വരും. നമ്മുടെ കോട്ടയം രജിസ്ട്രേഷനാണ്. അതുപോലെ തന്നെ ക്ലീൻ ആൻഡ് പീസ് വാഹനമാണ്. അപ്പോൾ ഒരു വലിയൊരു ചെറിയൊരു മിനി എക്സ് യു വി നമുക്ക് പറയാൻ പറ്റും ഇതും. അതുപോലെ തന്നെ ഇതും ഒരു മിനി എക്സ് യു വി ആണ്, ഒരു ഫൈവ് സീറ്റ് വാഹനം. അപ്പോൾ കിടിലൻ ആയിട്ട് ഒരു നിസാൻ ടെറാനോ അല്ലെങ്കിൽ ഡസ്റ്ററിൻ്റെ ഒക്കെ ലുക്കായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള നല്ല കിടിലൻ സീറ്റ് കാര്യങ്ങളൊക്കെയാണ്. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ്. അതുപോലെ തന്നെ ഒരു ടച്ച് സ്ക്രീനൊക്കെ അടങ്ങുന്നുണ്ട്. നിസാന്റെ വാഹനങ്ങൾ പൊതുവെ യാത്രാസുഖമൊക്കെ വളരെ കൂടുതലായിരിക്കും. നല്ല മൈലേജ് കാര്യങ്ങൾ, പെർഫോമൻസ്, പവർ എല്ലാം കൊണ്ടും വളരെ സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു മിനി എക്സ് യു വി ആണ് നമ്മുടെ ഒരു നിസാൻ ടെറാനോ. ഇക്ക അപ്പോൾ അതിന്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് സെക്കൻഡ് ഓണർഷിപ്പാണ്. തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്.
ഓക്കെ, രണ്ടായിരത്തി പതിനാല് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ്, തൊണ്ണൂറായിരം കിലോമീറ്റർ കവർ ചെയ്തിട്ടുള്ള ഈ ഒരു വാഹനം ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
അഞ്ച് ലക്ഷത്തി പതിനായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്.
ഓക്കെ, അപ്പൊ അഞ്ച് പത്തൊക്കെയാണ് ചോദിക്കുന്ന പ്രൈസ്. ചെറിയൊരു നെഗോഷ്യബിൾ ഉണ്ടാവും. ഇത് ഫൈനാൻസ് കിട്ടൂലേ?
നാലര ലക്ഷം രൂപ ഫിനാൻസ് ചെയ്ത് തരാം.
ഓക്കെ, ഇതും നാലര വരെ ഫൈനാൻസ് കിട്ടും. ഒരു അമ്പത് രൂപ അറുപത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകുന്ന വണ്ടിയാണ് ഈ ഒരു നിസാൻ ടെറാനോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ അത് മാറി ഒരു ബ്രിസ, സുസുക്കിയുടെ ഒരു മിനി എക്സ് യു വി വേറെണ്ണം വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു ബ്രിസ കിടപ്പുണ്ട്. നല്ല ഡുവൽ കളറാണല്ലേ, white and black.
S D ആണ്, ഡീസലാണ്,
Z D ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. ഡീസൽ വാഹനമാണ്. ഡീസൽ വാഹനം റയർ പീസാണ്, പിന്നെ കിട്ടാനുമില്ല. നല്ല മൈലേജ് ആണ്. ഏകദേശം ഒരു പതിനെട്ട് ഇരുപതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ, മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
അതുപോലെ തന്നെ അലോയ് ഉണ്ട്, പുതുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ക്ലീൻ ആൻഡ് പീസ് വാഹനമാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഔട്ട് സൈഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ മച്ചാമാരെ, കെ എൽ ഇരുപത്തൊമ്പത് പി മുപ്പത്താറ് അറുപത്താറ് നല്ല ഫാൻസി നമ്പർ അടങ്ങുന്നുണ്ട്. Reverse cam, sensor, back wiper കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഡുവൽ കളർ വാഹനമാണ്.
മേളിൽ ബ്ലാക്കും അടിയിൽ വൈറ്റ് ആയിട്ട് പറഞ്ഞാൽ നല്ല കിടിലൻ വണ്ടി. അപ്പോൾ ഇതും ഒരു മിനി എക്സ് യു വി ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള ഇന്റീരിയർ, അതുപോലെ തന്നെ റൂഫ് ടോപ്പ് ഒക്കെ വളരെ ക്ലീൻ ആണ്, നല്ല വൈറ്റ് കളർ. അതുപോലെ തന്നെ സീറ്റൊക്കെ വളരെ ക്വാളിറ്റിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല അഞ്ച് പേർക്ക് നല്ല വിസ്തീർണത്തിലും വീതിയിലും നല്ലൊരു ഹെവി എക്സ് യു വിയിൽ പോകുന്ന പോലെ തന്നെ നമുക്ക് പോകാൻ പറ്റാവുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല A C, power steering, power windows, Bluetooth കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു ടോപ്പ് എൻഡ് വാഹനമാണ് നമ്മുടെ ബ്രിസ. അപ്പോൾ ബ്രിസയ്ക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്നത് മൈലേജ് പർപ്പസ് തന്നെ കേട്ടോ. പിന്നെ അത്യാവശ്യം സുസൂക്കിയുടെ വണ്ടി ആയതുകൊണ്ട് വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നും വരില്ല. പിന്നെ ഈസി ആയിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് പണിയാൻ പറ്റാവുന്ന വണ്ടിയാണ് ബ്രിസ. ഒരുപാട് പൈസ ഒന്നും അതിനകത്ത് സർവീസ് കോസ്റ്റ് ഒരുപാട് ഉണ്ടാവില്ല. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് വാഹനം എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് വില കുറച്ച് ലോൺ വേണമെങ്കിൽ ലോണിൽ നമുക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ബ്രിസയുടെ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇക്ക എങ്ങനെയുണ്ട് ബ്രിസയുടെ?
രണ്ടായിരത്തി പത്ത് സോറി രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡലാണ്.
ഓക്കെ,
ഇസഡ് ഡി ആണ്. സിംഗിൾ ഓണർഷിപ്പാണ്. കമ്പനി സർവീസ് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കമ്പനി സർവീസ് ഇറങ്ങുന്നുണ്ട്. തൊണ്ണൂറായിരം കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. വേറെ കംപ്ലൈൻറ്റ് കാര്യമോ റീപ്ലേസ് ആക്സിഡൻറ്റ് ഫ്ലഡ് ഒന്നുമില്ലാത്ത വാഹനങ്ങളാണ് ഇവിടെ കിടക്കുന്ന എല്ലാ വാഹനങ്ങളും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ്
ഇത് ആസ്കിംഗ് പ്രൈസ് എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്.
എട്ട് ലക്ഷത്തി അമ്പത്. ഓക്കെ, അപ്പോൾ ആസ്കിംഗ് പ്രൈസ് ആണ് എട്ട് അമ്പത് എന്നുള്ളത്. ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും. പിന്നെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും,
ഒരു ഏഴര ലക്ഷം രൂപ, ഏഴേ മുക്കാൽ ലക്ഷം രൂപ അടുത്ത് ലോണും ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും. ഒരു ഏഴര ഏഴേ മുക്കാൽ ലക്ഷം അടുത്ത് ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നിസ്സാര പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. ലോൺ ഇട്ട് താല്പര്യം ഉള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു ബ്രിസ ഡീസൽ വാഹനം കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വാഹനം ടാറ്റയുടെ നെക്സോൺ ആണ്. ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്, ഡീസൽ വണ്ടിയാണ്, ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള വേരിയൻ്റ് ആണ്. അപ്പോൾ ഇതും ഒരു ചെറിയൊരു മിനി എക്സ് യു വി ആണ്. നല്ല ടാറ്റയുടെ വണ്ടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബോഡി ക്വാളിറ്റി വളരെ പക്കയായിരിക്കുള്ളൂ. അപ്പോൾ നല്ലൊരു പ്രൈസിന് നല്ല കിടിലൻ ലോ ബഡ്ജറ്റ് അതൊരു മീഡിയം ക്വാളിറ്റിയിലുള്ള ഒരു വാഹനമായിട്ട് നമുക്ക് ടാറ്റയുടെ നെക്സോൺ കൂട്ടാൻ പറ്റും. അപ്പോൾ നല്ലൊരു പ്രൈസിന് ഒരു കിടിലൻ എക്സ് മിനി എക്സ് യു വേണമുള്ള വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു ടാറ്റ നെക്സോൺ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഡുവൽ കളറാണ് കേട്ടോ ഇതും. മേളിൽ ബ്ലാക്കും അടിയിലൊരു ചാര കളർ ഡാർക്ക് പോലത്തെ ഒരു ഓറഞ്ച് മോഡൽ ഒരു ചാര കളർ ലൈറ്റ് വാഹനമാണ്. നല്ല കിടിലൻ അലോയി കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയറാണ്. ബാക്ക് വൈപ്പർ വന്നിട്ടുണ്ട്. റൂഫ് ടോപ്പ് വളരെ ക്ലീൻ ആണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു ഓട്ടോമാറ്റിക് വാഹനം കൂടിയാണ് ഈ ഒരു നെക്സോൺ. അപ്പോൾ മച്ചാൻ പറയാം നമുക്ക് അതിൻ്റെ ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഇന്റീരിയർ ആണ് കേട്ടോ. ടാറ്റയുടെ വണ്ടികൾ പഴയ പോലെ ഒന്നുമല്ല. അപ്പോൾ നല്ല ബോഡി ക്വാളിറ്റിയും എഞ്ചിൻ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഈ ഒരു ഇന്റീരിയർ പ്ലാറ്റ്ഫോം ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. സീറ്റ് ക്വാളിറ്റി ഒക്കെ നല്ല പക്കയാണ് കേട്ടോ, വളരെ പക്കയാണ്. അതുപോലെ തന്നെ റൂഫ് ടോപ്പ് നല്ല വൈറ്റിഷ് ആയിട്ടുള്ള റൂഫാണ്. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്, ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ഇപ്പോൾ ഈ നോബൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ബെൻസിന് സെറ്റ് ചെയ്യണ വെച്ച് വെച്ചേക്കണ പോലത്തെ നോബ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരു ഓട്ടോമാറ്റിക് വാഹനം, ലേഡി യൂസ് ആയാലും നല്ല കിടിലൻ പെർഫോമൻസും പവറൊക്കെ ഉള്ള ബോഡി ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ല കിടിലൻ ടാറ്റയുടെ നെക്സോൺ ആണ് ഈ ഒരു വാഹനം. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിന്റെ നെക്സോണിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാന്ന് നമുക്ക് ചോദിച്ചറിയാം. ഇക്ക, ഇത് പതിനെട്ട് ലാസ്റ്റ് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക്
പതിനെട്ട് മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
X Z plus top end.
Okay, X Z plus ആണ്. ഇതിനകത്ത് കുറേ വേരിയന്റ് ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള വാഹനമാണ്. നല്ല അലോയ് കാര്യങ്ങളൊക്കെ കമ്പനി കൊടുക്കുന്നതല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, പിന്നെ ഡുവൽ കളറാണ്, ഡുവൽ ടോൺ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഡുവൽ ടോൺ ആണ്. ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്. അറുപതിനായിരം കിലോമീറ്റർ സർവീസ് ഉള്ള വാഹനമാണ്.
ഓക്കെ, അപ്പോൾ ഇത് അറുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് ഒക്കെ അടങ്ങുന്ന വണ്ടിയാണ്. അപ്പോൾ ചോദിക്കണ പ്രൈസ് എങ്ങനെയാണ് എടുക്കാം?
ഇതിൻ്റെ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എട്ടര ലക്ഷം രൂപയാണ്.
എട്ടര ലക്ഷം രൂപയാണ് നമ്മളിത് ചോദിക്കണ പ്രൈസ്. അപ്പോൾ ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ലോണും കിട്ടും. എനിക്കൊരു അത്യാവശ്യം നല്ല സിബിലൊക്കെ എന്നുണ്ടെങ്കിൽ ഇത് ഫുൾ ലോൺ കയറാവുന്ന വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നല്ല ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളൊക്കെ വളരെ ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്തതൊരു റിനോൾട്ടിൻ്റെ ഡസ്റ്റർ കിടപ്പുണ്ട്. ഒരു നമ്മൾ നേരത്തെ മുന്നേ ഒരു ടെറാനോടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ആ ലുക്ക് രണ്ടും സെയിം ആണ്. പിന്നെ കമ്പനി വ്യത്യാസമൊന്നും മാത്രമേ ഉള്ളൂ. അപ്പോൾ നിസാൻ ടെറാനോ, അപ്പോൾ ഇത് റിനോൾട്ട് ഡസ്റ്റർ. മച്ചാമാരെ, ഇത് ഏത് മോഡലാണ് കാ?
രണ്ടായിരത്തി പതിനാറ് model eighty five P S R X L
okay, രണ്ടായിരത്തി പതിനാറ് model eight five eighty five.
Duster eighty five ആണ്, R X L
Okay, R X L. ഇത് kilometre ownership
limited edition വാഹനമാണ്.
ഓക്കെ, ലിമിറ്റഡ് എഡിഷൻ വാഹനമാണ്. നമുക്ക് ഏതായാലും ജസ്റ്റ് ഇന്റീരിയർ ഫസ്റ്റ് തന്നെ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീനാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ നല്ല ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ നല്ല മിനി, ഇതും ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള മിനി എക്സ് യു ആണ്. ഡസ്റ്ററൊക്കെ ഒരു സമയത്ത് കിട്ടാൻ തന്നെ ഉണ്ടായിരുന്നില്ല. നല്ല ഡിമാൻഡുള്ള ഡിമാൻഡിൽ നിൽക്കുന്ന വണ്ടിയാണ്. പിന്നെ ഈ ഒരു ഫ്രണ്ട് ഫോഗ് രണ്ടും എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ കമ്പനി കൊടുക്കുന്ന അലോയ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് അതിൻ്റെ ബാക്ക് സൈഡ് ബാക്ക് പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ നോക്കാം. നല്ല വൈറ്റ് കളർ വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. കെ എൽ ഇരുപത്തൊന്ന് എം റിവേഴ്സ് ക്യാം, അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇക്ക, അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാറ് model Duster eighty five P S ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇത് ലിമിറ്റഡ് എഡിഷൻ വാഹനമാണ്. ഇത് എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഓടിയിട്ടുണ്ട്. ഓക്കെ,
ഇതിൻ്റെ ആസ്ക് പ്രൈസ് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ആറ് ലക്ഷം രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു മുപ്പത് രൂപ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചോദിക്കണ വാഹനമാണ്. അപ്പോൾ ആറ് രൂപ വരെ നമുക്ക് ഫൈനാൻസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ക്ലീൻ പീസ് ഡീസൽ വാഹനം, നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു ഡീസൽ മിനി എക്സ് യു കിടപ്പുണ്ട്. അപ്പോൾ നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ.
ഗൈസ്, അപ്പോൾ അടുത്ത ഒരു വാഹനം ഡബ്ല്യു എയ്റ്റ് രണ്ടായിരത്തി പതിനാല് മോഡലായിട്ടുള്ള ഒരു X U V five hundred ആണ്. അപ്പോൾ എക്സ് യു വി സെഗ്മെന്റ് വാഹനങ്ങളിൽ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ X U V five hundred വന്നിട്ടുണ്ട് ഇവിടെ. നല്ല ബ്ലാക്ക് കളർ വണ്ടിയാണ്. ഡബ്ല്യു എയ്റ്റ് ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. അലോയ് വീല് അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അടങ്ങുന്ന വാഹനമാണ് എക്സ് യു ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ ഒരു സെവൻ സീറ്റർ വാഹനമാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് സെവൻ സീറ്റർ വാഹനം ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ ഇന്നോവയും കിടപ്പുണ്ട്, എക്സ് യു ഫൈവ് ഹൺഡ്രഡ് കിടപ്പുണ്ട്, രണ്ടെണ്ണം കിടപ്പുണ്ട് കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ് നമ്മുടെ എക്സ് യു ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ ഏതായാലും നമുക്ക് ജസ്റ്റ് ഇന്റീരിയർ ഭാഗം കാണിച്ചു തരാം. ഒന്നും പറയാനില്ല, നല്ല ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ്. നല്ല ക്ലീൻ പീസ് വണ്ടി, സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഡാഷ് ബോർഡ് ബോർഡൊക്കെ നല്ല ക്ലീൻ പീസ് വാഹനമാണ്. അതുപോലെ തന്നെ സീറ്റൊക്കെ വളരെ ക്ലീൻ ആണ് കേട്ടോ. എക്സ് യു ഫൈവ് ഹൺഡ്രഡ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി കൂടിയാണ് എക്സ് യു ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നല്ല നല്ല രീതിയിൽ സെവൻ സീറ്ററൊക്കെ വേണമെന്നുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ എക്സ് യു ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ ഏതായാലും ജസ്റ്റ് അതിൻ്റെ ബാക്ക് സൈഡ് ബാക്ക് സൈഡും പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബാക്ക് വൈപ്പറൊക്കെ വന്ന ഒരു വണ്ടിയാണ് കേട്ടോ. കെ എൽ എയ്റ്റ് വണ്ടിയാണ്, നമ്മുടെ തൃശ്ശൂർ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഡബ്ല്യു എയ്റ്റ് ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ കമ്പനി കൊടുക്കുന്ന അലോയാണ്, പുതുപുത്തൻ ടയറാണ്, സ്പെഷ്യലി എടുത്ത് പറയേണ്ടതാണ്. നമ്മുടെ ഒരു ഷോറൂമിലെ ഏറ്റവും പ്ലസ് പോയിന്റാണ് എല്ലാ വാഹനത്തിൻ്റെ ടയർ പുതുപുത്തനായിരിക്കുള്ളൂ. അതുപോലെ തന്നെ നല്ല ക്ലീൻ പീസ് ഒരു എക്സ് യു വി. ഗൈസ്, അപ്പോൾ നമുക്കൊരു എക്സ് യു ഫൈവ് ഹൺഡ്രഡിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണല്ലേ കാ? പതിനാല് മോഡൽ അല്ലേ?
പതിനാല് മോഡൽ, പതിനാല് ലാസ്റ്റ് മോഡൽ,
പതിനാല് ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്. നല്ല ക്ലീൻ പീസ്, നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ തട്ടല മുട്ടല അല്ലെങ്കിൽ റീപ്ലേസ് ഒന്നുമില്ലാത്ത ഒരു ഹെവി സെവൻ സീറ്റർ വാഹനമാണ്. അപ്പോൾ വില കുറവിന് നല്ല കിടിലൻ മഹീന്ദ്രയുടെ ഒക്കെ വണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇതെങ്ങനെയാണ് കിലോമീറ്റർ പ്രൈസ് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനാല് model W eight, second ownership ആണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ആണ്.
ആ ഓക്കെ ഓക്കെ സെക്കൻഡ് പുതിയതാണല്ലേ?
അഞ്ച് ടയർ പുതിയതാണ്. ആ നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്.
ടയർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ല ഹൈറ്റ് ഉണ്ട് വണ്ടിക്ക്, നല്ല ക്വാളിറ്റി ഉണ്ട്, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്, ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്. അപ്പോൾ എന്താ പ്രൈസ് ചോദിക്കണത്?
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്.
ഏഴ് നാൽപ്പതാണ് ചോദിക്കണ പ്രൈസ്.
സിബിൽ സ്കോർ എല്ലാം കറക്റ്റ് ഉള്ളവർക്ക് നമുക്ക് ഏഴ് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു സെവൻ സീറ്റർ വാഹനം ഇറക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല രീതിയിൽ മോഡല് നല്ല രീതിയിൽ കൊണ്ടുനടന്ന ഒരാളുടെ വണ്ടി തന്നെയായിരുന്നു. വേറെ കംപ്ലൈൻറ്റ് തട്ടല മുട്ടല ഒന്നുമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ വണ്ടിക്ക്. നല്ല ബ്ലാക്കാണ്, ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ലുക്കും ഉണ്ട് വണ്ടിക്ക്. ഇനിയിപ്പോൾ ബ്ലാക്കിനെ മാറി ഒരു വൈറ്റ് വേണമെന്നുള്ളവർക്ക് നല്ല വൈറ്റിഷ് ആയിട്ടുള്ള നല്ല കിടിലൻ എക്സ് യു വി വേറെ കിടപ്പുണ്ട്. ഇതേത് മോഡലാണ്? പതിനഞ്ച് മോഡൽ അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡബ്ല്യു എയ്റ്റ്.
പതിനഞ്ച് മോഡൽ ഡബ്ല്യു എയ്റ്റ്. അപ്പോൾ ഇതും ഡബ്ല്യു എയ്റ്റ് ആണ്, ഇതും ഡബ്ല്യു എയ്റ്റ് ആണ്. ഡബ്ല്യു എയ്റ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് എൻഡ് ആയിരിക്കുള്ളൂ. നല്ല അലോയി കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു വണ്ടിയും കൂടെയാണ് എക്സ് യു വി. നല്ല ക്വാളിറ്റിയിൽ ഒരു ഇന്നോവ തന്നെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ എക്സ് യു വി ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ ഏതായാലും നമുക്ക് അതിൻ്റെ ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. ഇത് നല്ല വൈറ്റ് കളർ വണ്ടിയാണ് കേട്ടോ. ഇതും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഒന്നും പറയാനില്ല. സീറ്റൊക്കെ വളരെ ലെതർ സീറ്റ്, ക്വാളിറ്റിയുള്ള ലെതർ സീറ്റാണ്. റൂഫ് ടോപ്പും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു റൂഫ് ടോപ്പൊക്കെ കണ്ടോ, ഒരു ചെറിയൊരു ഡിസൈൻ പോലെ ഉണ്ട്. അത് നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. പ്യൂറായിട്ട് ഡുവൽ കളറാണ് ഈ ഒരു ഇന്റീരിയർ ഭാഗം വന്നത്. അതുപോലെ തന്നെ ലെതർ സീറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അതിന് സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡബ്ല്യു എയ്റ്റിനുള്ള പ്രത്യേകത അലോയ് സ്പെഷ്യലായിട്ട് വരുന്നുണ്ട്. പിന്നെ സ്പെഷ്യൽ ഇവിടെ ഒരു ഒരു ട്രാൻസാക്ഷൻ സ്വിച്ച് വരുന്നുണ്ട്. അതൊക്കെയാണ് ഡബ്ല്യു എയ്റ്റിനുള്ള പ്രത്യേകത. അതുപോലെ തന്നെ A C, power steering, power windows, four door, അതുപോലെ തന്നെ മിറർ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, ഡബ്ല്യു എയ്റ്റ് ആണ്.
ആ
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ അപ്പോൾ ഇതുണ്ട്
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്.
ഇതിനും ഒരു ഏഴ് ടു ഏഴേകാലം വരെ ലോണും ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ചെറിയൊരു ബഡ്ജറ്റിന് നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മിനി അല്ല ഹെവി എക്സ് യു വി വേണവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു X U V five hundred. അപ്പോൾ ഒരെണ്ണം വൈറ്റും കിടപ്പുണ്ട്, ഒരെണ്ണം ബ്ലാക്കും കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല രീതിയിൽ ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ കിട്ടും. ഗൈസ്, അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മുടെ അടുത്ത് ചോദിച്ച ഒരു വാഹനമാണ് ഫോർഡ് എക്കോസ്പോർട്ട്, അതും ഡീസൽ വണ്ടി. അപ്പോൾ പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ ആയിട്ടുള്ള നല്ല വൈറ്റ് കളർ നല്ലൊരു കിടിലൻ ഫോർഡ് എക്കോസ്പോർട്ട് വന്നിട്ടുണ്ട്. നാല് പുതുത്തൻ ടയറാണ്. അതുപോലെ തന്നെ നല്ലൊരു കിടിലൻ അലോയ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കാണാൻ നല്ല രസമുള്ള ഒരു വണ്ടിയാണ്. ഈ ഒരു ഫേസ് ലുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു വെറൈറ്റി ലുക്കാണ്. ഏറ്റവും ടോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലുക്ക് തന്നെയാണ്. പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ ആയിട്ടുള്ള നമ്മുടെ Ford EcoSport white colour വണ്ടി. അപ്പോൾ നമുക്ക് അതിൻ്റെ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം. ഒന്നും പറയാനില്ല കേട്ടോ, നല്ല കിടിലൻ ഇന്റീരിയർ ആണ്. സീറ്റൊക്കെ വളരെ ക്വാളിറ്റി ഉള്ള നല്ല ടോപ്പ് സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. റൂഫ് ടോപ്പ് നല്ല വൈറ്റ് കളർ, നല്ല ക്ലീൻ പീസാണ്. വേറെ അഴുക്ക് അങ്ങനെ തട്ട മങ്ങല് കാര്യമൊന്നുമില്ല. സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ ബാക്കൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. Titanium T D C I അല്ല, അതെ ഒരു സ്റ്റെപ്പിന് ടയർ ബാക്കിൽ വന്നിട്ടുണ്ട്. അതും നല്ല പുതുപുത്തൻ ടയറാണ്. നമുക്ക് ഈ ഒരു ടയർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇത് ഇട്ടിട്ട് ഓടിയിട്ടില്ല, നേരെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ടയറാണ്. അപ്പോൾ ഫോർഡ് എക്കോസ്പോർട്ട് ഫോർഡ് എക്കോസ്പോർട്ട് നമ്മുടെ എൽ അറുപത്തി മൂന്ന് ERNAKULAM രജിസ്ട്രേഷനാണ്, നമ്മുടെ അങ്കമാലി. അപ്പോൾ വണ്ടി നല്ല കാണാൻ നല്ല രസമുള്ള നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിച്ചു ഫോർഡ് എക്കോസ്പോർട്ട് ഉണ്ടാകുന്നുള്ളത്. ഇപ്പൊ ഇപ്പൊ ഡിമാൻഡായിട്ടുണ്ട്, കമ്പനി നിർത്തിയെങ്കിലും നല്ല രീതിയിൽ ഡിമാൻഡായിട്ടുണ്ട്. നല്ലൊരു ഡീസൽ വണ്ടിയാണ് നമ്മുടെ ഫോർഡ് എക്കോസ്പോർട്ട്. നല്ല മൈലേജ് കാര്യമുണ്ട്, പിന്നെ യാത്രാസുഖം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അപ്പോൾ ഫോർഡ് എക്കോസ്പോർട്ട് ആണല്ലേ ഇക്കാ? പതിനേഴ്
ആ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ആണ്, പതിനെട്ട് രജിസ്ട്രേഷൻ വാഹനമാണ്.
പതിനെട്ട് രജിസ്ട്രേഷൻ, ഓക്കെ, സിംഗിൾ ഓണറാണ്.
സിംഗിൾ സിംഗിൾ ഓണർഷിപ്പാണ്. കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനമാണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്ന നല്ലൊരു കിടിലൻ വൈറ്റ് കളർ വണ്ടിയാണ്. കണ്ടോ, ഈ വണ്ടി കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ലുക്കാണ്. ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് എൻക്വയറി ആയിട്ട് ചോദിച്ച വണ്ടിയാണ് ഫോർഡ് എക്കോസ്പോർട്ട്. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രൈസ് ചോദിക്കണത്?
ഇത് ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്.
ഓക്കെ,
ചെറിയ നെഗോഷിയേഷൻ ഒക്കെ ചെയ്യാം. ആറ് ലക്ഷം രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും.
ആറ് ലക്ഷത്തി എൺപത്തഞ്ചാണ് ചോദിക്കുന്ന പ്രൈസ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആറ് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇപ്പോഴേ വന്നോളൂ. കാരണം എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. നല്ല ഡീസൽ വണ്ടിയാണ്, യാത്രാസുഖം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ലോൺ ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു ഡീസൽ വണ്ടി, നല്ല രീതിയിൽ മൈലേജ് കാര്യങ്ങളൊക്കെ അടങ്ങുന്ന നല്ല കിടിലൻ വണ്ടിയാണ് നമ്മുടെ ഒരു എക്കോ സ്പോർട്ട്. ഗൈസ്, അപ്പോൾ അടുത്ത ഒരു വാഹനം രണ്ടായിരത്തി പതിനൊന്ന് മോഡലായിട്ടുള്ള ഒരു കിടിലൻ ഇന്നോവ വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരും ഇന്നോവയ്ക്ക് വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നോവ നല്ല ബോഡി ക്വാളിറ്റിയും എൻജിൻ ക്വാളിറ്റിയും നല്ല യാത്രാസുഖമുള്ള ഒരു സെവൻ സീറ്റർ എയ്റ്റ് സീറ്റർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു ഇന്നോവ. അപ്പോൾ ഇന്നോവ ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ഒറിജിനൽ കേരള വണ്ടിയാണ്, നല്ല വൈറ്റ് കളറായിട്ടുള്ള ഇന്നോവ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ബോഡി ക്വാളിറ്റി ഒക്കെ ആണെങ്കിലും അതിനെ സൈഡ് ബാക്ക് ഒക്കെ ആണെങ്കിലും നല്ല വൈറ്റിഷ് ആയിട്ടുള്ള നല്ല കിടിലൻ വണ്ടിയാണ്. ടു പോയിൻറ്റ് ഫൈവ് ജി ആണ് ഇന്നോവ. റിവേഴ്സ് ക്യാമറ സെൻസർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം. അതുപോലെ തന്നെ ടയർ ഭാഗമൊക്കെ നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഒന്നും പറയാനില്ല, നല്ല കിടിലൻ ലെതർ സീറ്റ് കാര്യങ്ങളാണ്. നല്ല കിടിലൻ സെവൻ സീറ്റർ വാഹനം, റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന. അതുപോലെ തന്നെ ഒരു ടച്ച് സ്ക്രീൻ, നല്ല കിടിലൻ ഒരു ടി വി കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല കിടിലൻ വണ്ടിയാണ്, നല്ല യാത്രാസുഖമുള്ള ഒരു വണ്ടിയാണ് ഇന്നോവ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിരുന്ന വാഹനമാണ് നമ്മുടെ ഒരു ഇന്നോവ. അപ്പോൾ ഇന്നോവയുടെ ഡീറ്റെയിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതൊക്കെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ജി ഫോർ ആണ്, കമ്പനി സർവീസ് ആണ്.
ജി ഫോർ.
രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ആ ഓക്കെ അപ്പോൾ കമ്പനി സർവീസാണ്.
തേർഡ് ഓണർഷിപ്പ് ആണ്.
രണ്ട് നാൽപ്പത്തഞ്ച്, രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ ജെന്യൂൻ കിലോമീറ്റർ ആണ്, അതൊക്കെ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ തേർഡ് ഓണർഷിപ്പിലുള്ള ഈ ഒരു വണ്ടി പ്രൈസ് എങ്ങനെ ചോദിക്കണേ?
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ആറ് ലക്ഷത്തി ഇരുപത്തഞ്ച്.
ഇരുപത്തി
ഓക്കെ, ഇതെങ്ങനെ നിൽക്കുക? ഫൈനാൻസ് കിട്ടൂലേ?
ഫൈനാൻസ് നമുക്ക് ഒരു അഞ്ച് അഞ്ചേകാലം ഒരു ചെയ്ത് തരാം.
ഓക്കെ, അഞ്ചഞ്ചേകാലം വരെ, ആ അഞ്ചഞ്ചേകാലം വരെ ഫൈനാൻസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്.
അപ്പോൾ ആറ് ലക്ഷത്തി ഇരുപത്തഞ്ചാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ കിലോമീറ്റർ ഓടിയൊന്നും നോക്കണ്ട, ഇന്നോവയുടെ വാഹനങ്ങളാണ്, ടൊയോട്ടോ ടൊയോട്ടയുടെ വാഹനങ്ങളാണ് ഇന്നോവയൊക്കെ. ഇന്നോവയുടെ എല്ലാ വാഹനങ്ങളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓടണം, ഓടാവുന്ന വാഹനങ്ങളാണ്. ഇനിയിപ്പോൾ അടുത്ത ഒരു വണ്ടി ഇന്നോവ തന്നെയാണ്. ഇതിവിടെ വന്നേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് കാണിക്കാൻ പാടില്ലെന്നാണ് വന്ന വാഹനങ്ങൾ. എന്നാലും നിങ്ങളെ നമ്മളെ ഒരു പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നുകൂടി കാണിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പുതിയ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ അടങ്ങിയേക്കണ വണ്ടിയാണ്.
കമ്പനി ഫേസ് ലിഫ്റ്റ് ആണത്.
കമ്പനി ഫേസ് ലിഫ്റ്റ് പതിനഞ്ച് തന്നെയാണ് അല്ലേ?
ആ
ഓക്കെ, പുതിയൊരു ഫേസ് കമ്പനി രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെയാണ്. അതുപോലെ തന്നെ ക്രിസ്റ്റയുടെ അലോയി എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല സിൽവർ കളറായിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ അത്യാവശ്യം ജസ്റ്റ് ഇന്റീരിയർ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ലോക്ക് ചെയ്തിട്ടേക്കേണ്ട. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇന്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. നല്ല ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഇപ്പോൾ വന്ന വണ്ടി ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചതേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എടുത്തോ. വൺ ഫോർ ഫോർ സെവൻ നല്ല ഫാൻസി നമ്പറാണ്. നല്ല കിടിലൻ പീസ് വണ്ടിയാണ്. വന്ന വണ്ടി കാണിക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു വന്ന കണ്ടീഷന് വണ്ടി കണ്ടീഷൻ തന്നെ കാണിക്കുന്നതാണ്. ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ് ഒക്കെ തന്നെ?
രണ്ടായിരത്തി പതിനഞ്ച് വാഹനമാണ് ഈ വാഹനം വന്നിട്ടുള്ളൂ.
ഫുള്ള് വർക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഓക്കെ, എട്ട് ലക്ഷത്തി എഴുപത്തഞ്ച് രൂപ കൊടുക്കാവുന്ന വണ്ടിയാണ്. അപ്പൊ വന്ന വണ്ടി ജസ്റ്റ് കാണിക്കാൻ പാടില്ലെന്നാണ്. എന്നിരുന്നാലും നമ്മുടെ ഇക്ക പറഞ്ഞ് കുഴപ്പമില്ല കാണിച്ചോ. കണ്ട കണ്ടീഷൻ കിടക്കുന്ന വണ്ടി ഉണ്ടല്ലോ, നല്ല ക്ലീൻ പീസ് വണ്ടി എടുത്ത് ഇവർ കൊടുക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇക്ക കാണിച്ചോളാൻ പറഞ്ഞത്. വളരെ ക്ലീൻ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. പിന്നെ ഇത് കിലോമീറ്റർ ഒക്കെ എന്തോരം ഉണ്ടാവും?
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
രണ്ടേ നാൽപ്പത് കണ്ടോ?
റീ രജിസ്ട്രേഷൻ ഇന്റർകൂളർ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ അപ്പൊ രണ്ടേ നാൽപ്പത് ഇത് ഓടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കറക്റ്റ് ജെനുവിൻ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.